തമിഴ്‌നാട്ടിൽ പൊലീസ് ഉദ്യോഗസ്ഥരുടെ കൊടും ക്രൂരത. പത്തൊൻപതുകാരിയെ കുടുംബത്തിന് മുന്നിൽ ബലാത്സംഗം ചെയ്ത രണ്ട് പോലീസ് കോൺസ്റ്റബിൾമാർ അറസ്റ്റിലായി. തിരുവണ്ണാമലയിലാണ് ക്രൂരതയുണ്ടായിരിക്കുന്നത്. ഈ പോലീസ് സ്റ്റേഷനിലെ സുരേഷ് രാജ്, സുന്ദർ എന്നീ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. ഞെട്ടിക്കുന്ന വാർത്തയുടെ വിശദാംശങ്ങളുമായി സായികുമാറുണ്ട്. സായികുമാർ, പത്തൊൻപതുകാരിയെ ബലാത്സംഗം ചെയ്തിരിക്കുന്നു, അതും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ആ, കുടുംബത്തിന് മുന്നിൽ വെച്ച്. ഇതെന്താണ് സംഭവം?
തീർച്ചയായും ആ, സ്മൃതി, ഞെട്ടിപ്പിക്കുന്ന ഒരു ക്രൂരതയാണ് ഇപ്പോൾ തിരുവണ്ണാമലയിൽ നിന്ന് വരുന്നത്. ആ, ഒരു പഴം ആ, വിൽപ്പന നടത്തുകയായിരുന്ന ആ, രണ്ട് സഹോദരിമാരാണ് ഇത്തരത്തിലൊരു ക്രൂരപീഡനത്തിനിരയായത്. ഇവർ ആ, പഴം വിൽപ്പന നടത്താൻ വേണ്ടി തൊട്ടടുത്തുള്ള ടൗണിലേക്ക് വാഹനത്തിൽ പോവുകയായിരുന്നു. ആ സമയത്ത് വാഹന പരിശോധനയ്ക്കായി നിന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നാണ് ഇവർക്ക് ഈ ക്രൂരമായ പീഡനം ഏൽക്കേണ്ടി വന്നത്. ഈ സഹോദരിയുടെ മുന്നിൽ വെച്ച് ഈ ഒരു പെൺകുട്ടിയെ രണ്ട് പോലീസ് കോൺസ്റ്റബിൾമാർ പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ തമിഴ്‌നാട്ടിൽ നിന്ന് വരുന്നത്. തൊട്ടടുത്തുള്ള ഒരു പറമ്പിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് പീഡനത്തിന് ഇരയാക്കുകയുമായിരുന്നു. പിന്നീട് വഴിയിൽ ഉപേക്ഷിച്ച ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇങ്ങനെ ഒരു പീഡനത്തിനിരയായ വിവരം അറിയുന്നത്. അങ്ങനെ ഡോക്ടർമാർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത്. അങ്ങനെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡി എം കെ എടപ്പാടി പളനിസ്വാമി അടക്കം ശക്തമായ ഭാഷയിൽ ഇതിനെ അപലപിക്കുന്നുണ്ട്. സ്ത്രീ സുരക്ഷയിൽ വലിയ മേനി പറയുന്ന സർക്കാർ സംവിധാനങ്ങൾ പരാജയമാണെന്നടക്കമുള്ള വിമർശനം ഇതിനോടകം ഉയർന്നു വരികയും ചെയ്തു. എന്നാലും ഈ ഒരു ഞെട്ടിപ്പിക്കുന്ന ക്രൂരതയുടെ വാർത്ത തമിഴ്‌നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, സായികുമാറാണ് വിവരങ്ങൾ നൽകിയത്.